ഈ പിലാച്ചോട്ടിലെ അസ്ലം എന്ന് പറഞ്ഞ ആളെ പേര് എവിടെയാണ്?
ആ, അത് ഇവിടെ തന്നെയാണ്, എന്റെ ബാക്കി തന്നെയാണ്. എന്റെ കല്യാണക്കാരിയാവൂല്ലേ?
ആഹാ, കല്യാണക്കാരൻ തന്നെയാണ്.
നിങ്ങൾ എവിടുന്നാ?
ഞാന് ഇവിടെ അടുത്തന്നെ ബെഞ്ചാലിയിലാ.
ഏ, ബെഞ്ചാലിയിലെവിടെ? ഞമ്മള് ബാക്കിയുണ്ടല്ലോ അവിടെ.
ബെഞ്ചാലിയില് ജുമാത്തള്ളിന്റെയും മർസിന്റെ ഒക്കെ അടുത്ത് തന്നെ. കരിമ്പന്മാരെന്ന് അറിയും.
ഏ, അപ്പൊ കരിമ്പ യൂസുഫാക്കാന്റെ ആരാ?
ആ, മൂപ്പരെന്റെ അമ്മോനാണ്.
ഏ, മൂപ്പര് മോനാണല്ലോ എന്റെ അമ്മായിന്റെ മോളെ കെട്ടിക്കണത്.
ഏ, അത് ശരി. അപ്പൊ നമ്മള് കുടുംബക്കാരാണല്ലോ. ഇനി കൂടുതലൊന്നും ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് കയറി, നിങ്ങളെ പേരൊന്ന് കാണിച്ചു തരി.
ആ ആയിക്കോട്ടെ, അതിനെന്താ, നമ്മള് പോവാ, ഞാൻ കാണിച്ചു തരല്ല.
എന്നാ കേറി.
ആ, അവിടെ ഉണ്ടാവും തോന്നി.
ആ പറയടാ, എന്തൊക്കെയായി കാര്യങ്ങള്?
വീടിന്റെ പണി ഏകദേശം കഴിഞ്ഞ്, കല്യാണം ഇവിടെ അടുത്തായും ചെയ്ത്. പക്ഷെ അതല്ല പ്രശ്നം, ഞാൻ വേറൊരു വിഷയത്തിലാണ് ഇപ്പോ.
അതെന്താടാ?
വീട് പണിക്ക് ഞാൻ പ്രതീക്ഷിച്ചിൽ ഒരുപാട് പൈസ ഇറങ്ങി. ഇപ്പൊ കല്യാണ ചെലവിൽ എങ്ങനെയായാലും ഞാനൊരു അഞ്ചു ലക്ഷം ലോൺ എടുക്കണ്ടേ? ഇച്ചൊന്ന് ഒപ്പിട്ട് തരുമോ? അതിപ്പോ ആധാരം വെക്കേണ്ടി വരുമോ, അതാ അത് വെക്കാതെ കിട്ടുമോ?
എടാ, ആധാരം വെച്ചുകൊണ്ടൊക്കെ കല്യാണം നടത്തുക പറഞ്ഞാല് അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഈ ശരിക്കും ആലോചിക്കണം അതിനെ പറ്റി.
അതല്ലാതെ ഞാൻ എന്തടാ ചെയ്യാ, വേറെ ഒരു മാർഗവുമില്ല.
എടാ, ഈ ലോൺ എടുത്തുകാണ്ടൊക്കെ കല്യാണം നടത്തുക എന്ന് പറഞ്ഞാല് അനക്കിപ്പോ ഡ്രസ്സ് മഹർ ഇതൊക്കെ വാങ്ങണ്ടേ? അതൊക്കെ ഇപ്പൊ അതില് പെടൂലേ? അതൊക്കെ എങ്ങനെ ശരിയാവുമോ?
അല്ലാതപ്പ ഞാൻ എന്തടാ ചെയ്യാ?
എടാ, എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു കാര്യം ചെയ്യണ്ടനും ഈ ആർഭാടായിട്ടുള്ള കല്യാണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എൻ്റെ രീതിയിൽ എനിക്ക് നടത്താൻ പറ്റുന്ന രീതിയിൽ ചെയ്യേണ്ടി വരും. അല്ല ഇപ്പൊ നമ്മൾ ഈ മഹറും സ- പിന്നെ ഡ്രസ്സൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ഹലാലായ പൈസ കൊണ്ട് എടുക്കണ്ടേ?
എടാ, കല്യാണ ചെലവ് കുറക്കാൻ നിക്കാ, ഡ്രസ്സാണെങ്കിൽ വില കുറഞ്ഞെടുക്കുകയും ചെയ്യാ. ഇപ്പത്തെ സാഹചര്യത്തില് മൂന്ന് പവനെങ്കിലും മഹർ കൊടുക്കണ്ടേ? ആ മൂന്ന് പവന് മൂന്ന് ലക്ഷമെങ്കിലും ആവൂലേ?
എടാ, ഇപ്പത്തെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മളെ സാഹചര്യത്തിന്റെ ബാക്കിൽ പോകേണ്ട കാര്യമില്ല. ഈ മഹർ കൊടുക്കാന്ന് പറഞ്ഞാല് സ്വർണം തന്നെ കൊടുക്കണം എന്നില്ല, അല്ലാതെ പല മാർഗങ്ങളുണ്ടല്ലോ. ഇപ്പൊ എൻ്റെ ഒരു സ്നേഹിതന്റെ ഒരു പിന്നെ പങ്ങളെ കുട്ടിക്ക് അവര് ഇതേപോലെ വെള്ളിയാണ് മഹർ കൊടുത്തത്. ആ ഒരു രീതിക്ക് ആലോചിച്ചൂടെ?
അതിനിപ്പോ സ്വർണ്ണല്ല എല്ലാരും കൊടുക്കുന്നത്. സ്വർണ്ണം അല്ലാത്ത മഹർ കൊടുക്കാൻ ഇപ്പൊ പെരക്കാര് സമ്മതിച്ചു.
അതിലൂടെ പെരക്കാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ നമ്മളെ കയ്യിലുള്ള എടുത്തുകാണ്ട് ചെലവാക്കണത് അതിനൊരു സന്തോഷം ഉണ്ടാവും. ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ഇപ്പൊ ബാങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ലോൺ എടുത്ത് കല്യാണമൊക്കെ നടത്തി, പിന്നെ എനിക്കൊരു സന്തോഷം ഉണ്ടാവുമോ? നമ്മളൊരു മനുഷ്യന്റെ പിന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് കല്യാണം. ആ ഒരു കല്യാണം കഴിഞ്ഞൊരു ഒരു മാസം ആകുമ്പോഴേക്കിന് ലോണ് തിരിച്ചടവ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥത നഷ്ടപ്പെടൂലടാ.